കോഴിക്കോട് കൊയിലാണ്ടിയിൽ നവജാത ശിശുവിനെ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തുണിയിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ാണ് ഇന്ന് പുലർച്ചെ 1 മണിയോടുകൂടെ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മീൻ പിടിക്കാൻ പോയവരാണ് അത് കണ്ടെത്തിയത്. തുടർന്ന് ബന്ധപ്പെട്ടവരെ അറിയിക്കുകയായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ മൃതദേഹം കണ്ടെത്തിയതിന്റെ തൊട്ടരികിലാണ്, കളത്തിൻകടവ്. ഇവിടെ ഈ പുല്ല് ഭാഗങ്ങളിൽ ഉണ്ട്. ഈ ഭാഗങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ പുല്ലുണ്ട്. ആ പുല്ലിനോട് ചേർന്ന് ഈ മൃതദേഹം അടങ്ങിയ നിലയിലായിരുന്നു. മുകളിൽ നിന്ന് ഒഴുകിയെത്തിയതാണ് ഈ ഭാഗത്തേക്ക് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ അവർ ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരെയും അതുപോലെ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും ഒക്കെ വിവരം അറിയിച്ചു. തുടർന്ന് അവരെല്ലാം ചേർന്നുകൊണ്ട് മൃതദേഹം കരക്ക് കയറ്റുകയായിരുന്നു. നമുക്കൊപ്പം ഉള്ളത് ആ കുഞ്ഞിൻ്റെ മൃതദേഹം കരക്ക് കയറ്റാൻ സഹായിച്ച രണ്ട് വ്യക്തികളാണ്, ഷിജുവും അതുപോലെ തന്നെ വിജേഷും. എങ്ങനെയായിരുന്നു ഈ സംഭവം കണ്ടത്? ഒപ്പം തന്നെ എപ്പോഴാണ് നിങ്ങളിവിടെ എത്തിയത്?
രാത്രി 1 മണിയോടുകൂടിയാണ് നമ്മൾ ഇങ്ങനെ ഏട്ടൻ്റെ മോനാണ് മത്സ്യം പിടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു നിങ്ങളാ. അങ്ങനെ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ അവർക്കും വലിയ വ്യക്തത ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഈ തുണി പൊതിഞ്ഞ് പകുതിയേ കാണുന്നുള്ളൂ ശരിക്കും പറഞ്ഞാൽ. അപ്പം കാല് മാത്രമേ കാണുന്നു, കാല് ഒരു അരഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേ കാണുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു ഒരു കുട്ടീൻ്റെ ശവമാണെന്ന് തോന്നി സംശയം പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി വന്ന് നോക്കി. അപ്പോൾ ഞങ്ങൾ തുണി പോയി നോക്കുമ്പോൾ ഈ അരിക്കേക്ക് ഇവിടെ നല്ല കയമുള്ള സ്ഥലമാണ്, നല്ല അടിയൊഴുക്കും ഒഴുക്കുള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ പോയി നോക്കുമ്പോൾ ഞങ്ങൾ ചെറുങ്ങനെ നോക്കുമ്പോൾ ചെറിയ സ്മെല്ല്. അപ്പോൾ പതുക്കെ തുണി മാറ്റി നോക്കുമ്പോൾ ഒരു കുട്ടി കൈക്കുഞ്ഞിൻ്റെ ബോഡി നോക്കുമ്പോൾ പൊക്കിൾക്കൊടി കൂടി അറുത്ത് മാറ്റാത്തൊരു കുഞ്ഞിൻ്റെ ബോഡിയാണ്.
മൃതദേഹത്തിന് പഴക്കമുണ്ടോ?
അധികം പഴക്കമില്ല. ഒരു എന്താ പറയുക, ഒരു ദിവസം അത്രയേ ഉള്ളൂ.
ഒരു ദിവസത്തെ പഴക്കം ഉണ്ടായിരുന്നു.
എന്താ വെച്ചാൽ വലിങ്ങനെ ദാഹിക്കൊന്നുമില്ല. മറ്റ് പുഴയിൽ വീണ് കഴിഞ്ഞാലും മത്സ്യങ്ങളൊക്കെ തിന്നിട്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെറിയ ഡാമേജ് ഉണ്ടാവും. ഇത് അതൊന്നുമില്ല.
ഈ മുകളിൽ നിന്ന് ഇപ്പോൾ കുഞ്ഞിനെ താഴേക്ക് ഇടുകയാണെങ്കിൽ അടുത്ത് പാലങ്ങളോ അങ്ങനെ എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
ഓ, തൊട്ട രണ്ട് പാലമുണ്ട്, 2-3 പാലമുണ്ട്.
രണ്ട് പാലമുണ്ട്.
തൊട്ട് അര കിലോമീറ്റർ അങ്ങോട്ടൊരു നടയിൽ ചെറിയ അക്കഡേറ്റ് ഉണ്ട്. അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ മുത്താമ്പി പാലമുണ്ട്. കുറേ സ്ഥലം കാലി സ്ഥലമാണ്. വീട് ഒരു പുഴേൻ്റെ കയ്യാണ് ചിത്ത് എന്ന് പറയൂ. വെള്ളം കിട്ടൂല, ഒന്നുമില്ലാത്ത വീടുകളൊക്കെ ഒഴിഞ്ഞ സ്ഥലമാണ്.
എന്തായാലും വലിയ രീതിയിൽ ഒരു ഞെട്ടലുണ്ടാക്കിയ സംഭവമാണ്. ഒപ്പം പോലീസിൻ്റെ നല്ല രീതിയിലുള്ള അന്വേഷണം പുരോഗമിക്കുന്നുമുണ്ട്.